മഹാശിലായുഗ കാലത്തെ അവശേഷിപ്പുകളായ ചിന്നക്കനാൽ മുട്ടുകാട്ടിലെ മുനിയറകൾ സംരക്ഷിക്കുന്നതിനും മലമുകളിലെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനും തയ്യാറെടുത്ത് ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത്. ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രപ്പോസൽ തയ്യാറാക്കി ഗ്രാമപഞ്ചായത്ത് ഡി ടി പി സിക്ക് കൈമാറി. കാലങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യം കൂടിയാണ് മുട്ടുകാട് മുനിയറക്കുന്നിലെ ടൂറിസം വികസനം.
ഹൈറേഞ്ചിന്റെ കുട്ടനാടെന്ന് അറിയപ്പെടുന്ന മുട്ടുകാട് പാടശേഖരത്തിന്റെ ഒരു വശത്തായി ഉയർന്നു നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായി മുട്ടുകാട് മുകൾ വശത്തായാണ് മലമുകളിൽ മഹാശിലായുഗത്തിന്റെ അവശേഷിപ്പുകളായ മുനിയറകൾ സ്ഥിതി ചെയ്യുന്നത്. നിരവധിയായ മുനിയറകൾ ഇവിടെ ഉണ്ടെങ്കിലും ഇവ സംരക്ഷിക്കുന്നതിന് നടപടി ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പ്രകൃതി മനോഹാരിതയുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന മുട്ടുകാട് മുനിയറക്കുന്നിലെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യം ഉയർന്നത്. ഇതേ തുടർന്നാണ് നടപടികളുമായി പഞ്ചായത്ത് രംഗത്തെത്തിയത്. ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രപ്പോസലും ഗ്രാമപഞ്ചായത്ത് ഡി ടി പി സിക്ക് നൽകിക്കഴിഞ്ഞു.
ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽപ്പെട്ട അതിപുരാതനമായ മുനിയറകൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് മുട്ടുകാട് മുനിയറ എന്ന് പറഞ്ഞ സ്ഥലം. സ്ഥലം സർക്കാരിൻ്റെ പാറപ്പുറമ്പോക്കായി എഴുതി മാറിയിരിക്കുന്ന സ്ഥലമാണ്. പഞ്ചായ ഗ്രാമപഞ്ചായത്ത് തീരുമാനമെടുത്ത് ഡെസ്റ്റിനേഷൻ ടൂറിസം പ്രോജക്റ്റിൽപ്പെടുത്തി ഒരു പ്രോജക്റ്റ് ഏറ്റെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അത് തീരുമാനമെടുത്ത് ഡി ടി പി സിക്ക് കൊടുത്തിട്ടുണ്ട്. ഡി ടി പി സി അത് അംഗീകരിച്ച് സർക്കാരിൽ പോയി അതിനാവശ്യമായ ഫണ്ട് വകയിരുത്തുന്നതിലേക്ക് കളക്ടറുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചുറ്റുപാടുകളെല്ലാം നിലനിർത്തിക്കൊണ്ട് ചെറിയ മെയിൻ്റനൻസൊക്കെ ചെയ്ത് അവിടെ സംരക്ഷണ വേലി ഉൾപ്പെടെ അവിടെ ആളുകൾക്ക് ഇരിക്കാനുള്ള ബെഞ്ച് ഉൾപ്പെടെ ഒരു തടാകം ഉൾപ്പെടെ ഈ ആദ്യ അതിപുരാതന കാലത്ത് മുനിമാരവിടെ താമസിച്ചിരുന്ന ആ സങ്കല്പം ഉൾപ്പെടെയുള്ള ഒരു ഒരു പ്രോജക്റ്റാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
മുട്ടുകാട് പാടശേഖരത്തിന്റെ മനോഹര കാഴ്ചയും ഒപ്പം കോടമഞ്ഞും വീശിയടിക്കുന്ന കാറ്റും ഇവിടുത്തെ പ്രത്യേകതകളാണ്. അധികൃതരുടെ ശ്രദ്ധ ഇവിടേക്ക് എത്താത്തതിനാൽ മേഖല സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പഞ്ചായത്തിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. പദ്ധതി നടപ്പിലായാൽ ഉൾഗ്രാമപ്രദേശമായ മുട്ടുകാടിന്റെ സമഗ്രമായ വികസനത്തിനും ഇത് വഴിവെക്കും. Joji John, news bureau, Rajakumari.